ഗസയിലെ വംശഹത്യ, വംശീയ ഉന്മൂലനം എന്നിവ ആരംഭിച്ചതിനു ശേഷം യൂറോപ്പിൽ ഉടനീളമുള്ള ജനകീയ പ്രസ്ഥാനം ക്ഷണിക സ്വഭാവത്തിലുള്ള ഒരു പ്രവണതയ്ക്കപ്പുറത്തേക്ക് വളർന്നു. ഇതൊരു വ്യാപകമായ അടിസ്ഥാന വിപ്ലവമായി മാറിയിരിക്കുന്നു. പ്രതീകാത്മക ഐക്യദാർഢ്യത്തിലൂടെ മാത്രമല്ല, അർത്ഥവത്തായ പ്രവർത്തനങ്ങളിലൂടെയും നീതിക്കും വിമോചനത്തിനും വേണ്ടിയുള്ള വ്യക്തമായ രാഷ്ട്രീയ ആവശ്യങ്ങളിലൂടെയും ദശലക്ഷക്കണക്കിന് ആളുകൾ ഫലസ്തീൻ പതാക ഉയർത്തിപ്പിടിച്ചു. മരിച്ചവരെയോർത്ത് വിലപിക്കുക എന്നതിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഫലസ്തീനുള്ള യഥാർത്ഥ പിന്തുണ എന്നതിന്റെ ജീവിക്കുന്ന സാക്ഷ്യമായി ഈ പൊതുജന മുന്നേറ്റം നിലകൊള്ളുന്നു. അടിച്ചമർത്തലിനെയും അധിനിവേശത്തെയും ചെറുക്കാനുള്ള ഫലസ്തീൻ ജനതയുടെ അവകാശത്തോടൊപ്പം നിൽക്കുന്നതിലൂടെയാണ് ഇത് പ്രതിഫലിക്കുന്നത്. ശക്തമായ ഈ പൊതുജന വികാരത്തിൽ നിന്നു ഭിന്നമായി ചില യൂറോപ്യൻ സർക്കാരുകൾ ഉപരോധങ്ങളെക്കുറിച്ച് സൂചന നൽകിയും അംബാസഡർമാരെ തിരിച്ചു വിളിച്ചും ആക്രമണത്തെ ശക്തമായി അപലപിച്ചും കൂടുതൽ ധീരമായ രാഷ്ട്രീയ സൂചനകൾ നൽകാൻ തുടങ്ങിയിരിക്കുന്നു. ഈ സംഭവ വികാസങ്ങൾക്ക് വലിയ ഫലമില്ലെങ്കിലും അവ വ്യാപകാർത്ഥത്തിലുള്ള പ്രതീകാത്മക പ്രതികരണമായി നിലനിൽക്കുന്നു. തെല്ലവീവിലേക്കുള്ള ആയുധ കയറ്റുമതി തുടരുകയാണ്. ഇസ്രായേലിനുള്ള ഉറച്ച രാഷ്ട്രീയ സൈനിക പിന്തുണയും പാശ്ചാത്യർ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതൊരു നിർണായക ചോദ്യം ഉയർത്തുന്നുണ്ട്. ഫലസ്തീൻ അതിന്റെ നിലനിൽപ്പിനായി പോരാടുമ്പോഴാണോ അതോ രക്തം വാർന്ന് ജീവിതത്തിന്റെ ഓരോ ഇഞ്ചിലും വരെ പ്രഹരമേൽക്കുമ്പോൾ മാത്രമാണോ നമ്മൾ അതിനെ പിന്തുണയ്ക്കുന്നത്? പൊതു ഐക്യദാർഢ്യത്തിനും ഗവൺമെന്റിന്റെ ഇരട്ടത്താപ്പിനും ഇടയിലുള്ള ഈ സംഘർഷത്തെക്കുറിച്ച് പഠിക്കുന്നതിന് ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ശ്രദ്ധേയമായ ഒരു ഉദാഹരണം നമുക്ക് പരിശോധിക്കാം. അവിടെ രാഷ്ട്രീയ വ്യവഹാരങ്ങൾ പലപ്പോഴും അടിസ്ഥാന അവബോധവുമായി ഇഴചേർന്നിരിക്കുന്നു. പ്രശസ്ത ബ്രസീലിയൻ പത്രപ്രവർത്തകൻ ഫാബിയോ ജോസ് ബോസ്കോയുടെ ശബ്ദമാണത്. Palestine Forum for Media and Communication അടുത്തിടെ സംഘടിപ്പിച്ച ഒരു സെമിനാറിൽ തന്റെ പ്രായത്തെ അവഗണിച്ചും വൃദ്ധനായ ആ പത്രപ്രവർത്തകൻ ഐക്യദാർഢ്യമെന്നാൽ എന്താണ് എന്നതിനെക്കുറിച്ച് വികാരഭരിതമായ തന്റെ അഭിപ്രായ പ്രകടനം നടത്താൻ എഴുന്നേറ്റു നിന്നു. ഞാൻ വൃദ്ധനായ പത്രപ്രവർത്തകനാണ്. എന്റെ പേര് ഫാബിയോ ബോസ്കോ എന്നാണ്. എന്റെ ജീവിതം ബ്രസീലിൽ പത്രപ്രവർത്തനത്തിനായി ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്. എണ്ണമറ്റ രാഷ്ട്രീയ പരിവർത്തനങ്ങൾക്ക് ഞാൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഫലസ്തീനിൽ സംഭവിക്കുന്നത് അതിനെയെല്ലാം മറികടക്കുന്നതാണ്. ലോക മനസാക്ഷിയിൽ ഒരു തുറന്ന മുറിവാണിത്. ഗസയിലെ ആക്രമണത്തെ വംശഹത്യ എന്ന് വിശേഷിപ്പിച്ച പ്രസിഡന്റ് ലൂയിസ് ഇനാസിയോ ലുലഡ സിൽവയുടെ ധീരമായ പ്രസ്താവനയെ ബോസ്കോ പ്രശംസിച്ചു. അത്തരമൊരു പ്രസ്താവന ബ്രസീലിലെ പൊതു അവബോധത്തെ എങ്ങനെ മാറ്റിമറിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി. തീർച്ചയായും ഫലസ്തീൻ ലക്ഷ്യത്തോടുള്ള ഐക്യദാർഢ്യത്തിൽ ശ്രദ്ധേയമായ കുതിപ്പാണ് വോട്ടെടുപ്പുകൾ പ്രതിഫലിപ്പിച്ചത്.
തന്റെ തത്വങ്ങളോട് കൂറു പുലർത്തുമ്പോഴും ബോസ്കോ അവിടെ നിർത്തിയില്ല. ഇസ്രായേലി കുറ്റകൃത്യങ്ങളെ അപലപിച്ചുകൊണ്ട് തന്നെ ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രവർത്തനങ്ങളെ ഭീകര ആക്രമണങ്ങൾ എന്ന് വിശേഷിപ്പിച്ച ലുലയുടെ നിലപാടിലെ വൈരുദ്ധ്യത്തിലേക്ക് അദ്ദേഹം ശ്രദ്ധ ക്ഷണിച്ചു. ഇത് ബോസ്കോയുടെ കേന്ദ്ര ചോദ്യത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. നിരായുധരും പ്രതിരോധമില്ലാത്തവരുമാവുമ്പോൾ മാത്രമാണോ ഫലസ്തീനികളെ അംഗീകരിക്കുന്നത്? സ്വന്തം ഭൂമി സംരക്ഷിക്കാനും കുടുംബങ്ങളെ കൂട്ടക്കൊലയിൽ നിന്ന് സംരക്ഷിക്കാനും അവർ ആയുധമെടുക്കുന്ന നിമിഷം അവരെ അപലപിക്കുന്നുണ്ടോ? അദ്ദേഹം തന്റെ പ്രേക്ഷകരെ ഓർമ്മിപ്പിച്ചു, പ്രതിരോധമില്ലെങ്കിൽ ഫലസ്തീൻ ഉണ്ടാകില്ല. സ്വയം പ്രതിരോധത്തിനുള്ള ഫലസ്തീനികളുടെ അവകാശം നിഷേധിക്കുന്ന ഐക്യദാർഢ്യം അർത്ഥശൂന്യമാണ്. ഹമാസുമായി ബന്ധമാരോപിച്ച് അമേരിക്കൻ കരിമ്പട്ടികയിൽ പേരുകൾ പ്രത്യക്ഷപ്പെട്ടതിനാൽ ഔദ്യോഗിക വിസ കൈവശം വെച്ചിരുന്നിട്ടും ഒരു ഫലസ്തീൻ കുടുംബത്തിന് ബ്രസീലിലേക്ക് പ്രവേശനം നിഷേധിച്ച സമീപകാല സംഭവം ബോസ്കോ തുടർന്ന് ചൂണ്ടിക്കാട്ടി. മാനുഷിക നിലപാട് പ്രഖ്യാപിച്ചിട്ടും ബ്രസീൽ അധികൃതർ ഇടപെട്ടില്ല. ഇതൊരു ഒറ്റപ്പെട്ട ഭരണപരമായ പിഴവല്ലായിരുന്നു. വാചാടോപത്തിനും നയത്തിനും ഇടയിലുള്ള വിടവിന്റെ വ്യക്തമായ ഉദാഹരണമായിരുന്നു അത്. ഇരയോട് സഹതാപം കാണിക്കുന്നതിനും അവർ എതിർക്കുമ്പോൾ അവരെ ശിക്ഷിക്കുന്നതിനും ഇടയിലുള്ള വിടവ്. ദേശീയ നേതൃത്വത്തിനപ്പുറത്തേക്ക് ഈ വിഷയം വ്യാപിക്കുന്നു. ബ്രസീലിലെ ഏറ്റവും വലിയ മഹാനഗരമായ സാവോ പോളോ നഗരം വിദ്വേഷ പ്രസംഗം തടയുന്നതിനും നിഷ്പക്ഷത നിലനിർത്തുന്നതിനുമായി ഫലസ്തീനുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന പൊതുപരിപാടികൾ അടുത്തിടെ നിരോധിച്ചു. ഗസയിലെ ദൈനംദിന കൂട്ടക്കൊലകൾക്കിടയിലും നിഷ്പക്ഷത ആ കൂട്ടക്കൊരുതിയിൽ പങ്കുചേരുകയാണ്. ഗസയ്ക്കുള്ള പൊതുജന പിന്തുണ വർദ്ധിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ നിരോധനം വന്നത്. ഇത് ഒരു അടിസ്ഥാന പ്രതിസന്ധി തുറന്നു കാട്ടുന്നു. ഫലസ്തീനോട് സഹതപിക്കാൻ നിങ്ങൾക്ക് അനുവാദമുണ്ട്, പക്ഷേ ആ സഹതാപം ഒരു രാഷ്ട്രീയ നിലപാടോ നീതിക്ക് വേണ്ടിയുള്ള ആഹ്വാനമോ ആയി മാറുന്നില്ലെങ്കിൽ മാത്രം. ബോസ്കോയുടെ ശബ്ദം കൂടുതൽ ശ്രദ്ധേയമാവുന്നത് അതൊരു പരമ്പരാഗത പാശ്ചാത്യ ശക്തി കേന്ദ്രത്തിൽ നിന്നല്ല, മറിച്ച് വ്യത്യസ്തമായ ഒരു സാംസ്കാരിക രാഷ്ട്രീയ ഇടത്തിൽ നിന്നാണ് ഉയർന്നു വരുന്നത് എന്നതുകൊണ്ട് കൂടിയാണ്. ബാഹ്യമായി ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന സർക്കാരുകൾക്കിടയിൽ പോലും അത് ആഗോള ധാർമ്മിക പ്രതിസന്ധിയെ എടുത്തു കാണിക്കുന്നു. അർദ്ധ മനസ്സോടെയുള്ള ഇത്തരം നിലപാടുകൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ നാം കാണുന്നതിനോട് സാമ്യമുള്ളതാണ്. മനുഷ്യത്വപരമായ പരിഗണനയുടെ പ്രകടനങ്ങൾ ചെറുത്തുനിൽപ്പിനെ പിന്തുണയ്ക്കുന്നതിനെയും അധിനിവേശത്തെ തടയുന്നതിനെയും കണക്കിലെടുക്കുന്ന നിലപാടിനെ വിലക്കുന്ന ചുവന്ന വരകളാൽ കർശനമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. വാസ്തവത്തിൽ പ്രധാന പാശ്ചാത്യ ശക്തികളുടെ പങ്ക് പലപ്പോഴും നിശബ്ദതയ്ക്ക് അപ്പുറത്തേക്ക് പോകുന്നു. അത് പങ്കാളിത്തമായി മാറുന്നു. ഇസ്രായേലിനുള്ള അവരുടെ പിന്തുണ നയതന്ത്രപരമോ വാചകമടിയോ മാത്രമല്ല, അത് ഭൗതികവും തന്ത്രപരവുമാണ്. ഗസയിലെ ക്ഷാമത്തോടുള്ള പാശ്ചാത്യരുടെ സമീപകാല പ്രതികരണങ്ങൾ ഒരു വസ്തുത തുറന്നു കാട്ടുന്നു. അതെ, സഹായം അയക്കുകയും പട്ടിണിയെ അപലപിക്കുകയും ചെയ്യുന്നു. എന്നാൽ ചാക്കുകളിൽ മാവെത്തിക്കുന്ന അതേ സർക്കാരുകൾ തന്നെയാണ് ബോംബുകളും രാഷ്ട്രീയ കവചങ്ങളും ഉപയോഗിച്ച് സംഘർഷത്തിന് ഇന്ധനം നൽകുന്നത്.
ഒരു ബ്രിട്ടീഷ് ആക്ടിവിസ്റ്റ് ഈ വിചിത്രമായ വൈരുദ്ധ്യത്തെ കഠിനമായ വിരോധാഭാസത്തോടെ സംഗ്രഹിച്ചു: ഫലസ്തീനികൾ അല്പം ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് അവരെ കൊല്ലൂ. ഈ വാചകം പ്രതിസന്ധിയെ ഇങ്ങനെ സംഗ്രഹിക്കുന്നു: അല്പം അനുകമ്പ, അനേകം വെടിയുണ്ടകൾ. ഇവിടെ ഒരു സഹായ വാഹന വ്യൂഹം, അവിടെ ഒരു മിസൈൽ കയറ്റുമതി. ക്യാമറകൾക്ക് മുന്നിൽ ഒരു നയതന്ത്ര പുഞ്ചിരി, അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ നിശബ്ദത. ഈ സാഹചര്യത്തിൽ ഫാബിയോ ബോസ്കോയുടേത് പോലുള്ള ശബ്ദങ്ങൾ വെറും ആനന്ദത്തിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് ധാർമ്മിക ആവശ്യങ്ങളാണ്. ഇന്നത്തെ പോരാട്ടം ഭൂപ്രദേശത്തെക്കുറിച്ച് മാത്രമല്ല, സത്യത്തെയും അർത്ഥത്തെയും കുറിച്ചാണ്. സ്വയം പ്രതിരോധിക്കാനുള്ള ഇരയുടെ അവകാശം നിഷേധിക്കുമ്പോൾ നിങ്ങൾക്ക് അവർക്കൊപ്പം നിൽക്കാൻ കഴിയുമോ? ഉപരോധം ഏർപ്പെടുത്തുന്നവരെ നേരിടാതെ നിങ്ങൾക്ക് പട്ടിണിയെ അപലപിക്കാൻ കഴിയുമോ? ഫലസ്തീനെ ഒരു മാനുഷിക ലക്ഷ്യമായി പിന്തുണയ്ക്കാനും അതേസമയം ഒരു വിമോചന സമരമായി അതിനെ ഉപേക്ഷിക്കാനും നിങ്ങൾക്ക് കഴിയുമോ? രാഷ്ട്രീയ സൗകര്യങ്ങൾക്കനുസരിച്ച് തത്വങ്ങൾ പലപ്പോഴും വാടിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ ബോസ്കോയുടെ ശബ്ദം നമ്മെ യഥാർത്ഥ പരിണതിയെ ഓർമ്മിപ്പിക്കുന്നു. ഫലസ്തീനെ യഥാർത്ഥത്തിൽ പിന്തുണയ്ക്കുന്നവർ ഫലസ്തീൻ ചോരയൊലിക്കുമ്പോൾ മാത്രം പിന്തുണയ്ക്കുന്നവരല്ല, അത് പോരാടുമ്പോഴും പിന്തുണയ്ക്കണം. അധിനിവേശത്തിന് കീഴിലുള്ള ഏതൊരു ജനതയ്ക്കും അന്താരാഷ്ട്ര നിയമവും മാനുഷിക അന്തസ്സിന്റെ അടിസ്ഥാന മാനദണ്ഡങ്ങളും ഉറപ്പു നൽകുന്ന അവകാശമാണിത്.